ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എത്ര വണ്ണമുള്ളവർ പെട്ടെന്ന് മെലിഞ്ഞതായി തോന്നാൻ പറ്റുന്ന ഒരു നൈറ്റിയാണ് തയ്ക്കുന്നത്. അതിനായിട്ട് നമ്മൾ 2.90 നൈറ്റി ബിറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നൈറ്റി ബിറ്റ് നമ്മളതേ ഇതുപോലെ തന്നെ സാധാരണ നമ്മൾ മേടിക്കുന്ന നൈറ്റി ബിറ്റ് എല്ലാം 2.90 അത് തന്നെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എടുത്തിട്ട് എങ്ങനെയാണ് മടക്കാൻ ശ്രദ്ധിച്ചോളൂ. ഈ ഒരു നൈറ്റി ഇട്ട് കഴിഞ്ഞാൽ എത്ര വണ്ണമുള്ളവരാണെങ്കിലും അതൊക്കെ വയറൊക്കെ ചാടിയവരാണെങ്കിലും ഒന്ന് മെലിഞ്ഞ് ഒതുങ്ങിയിരിക്കും, ഒരു സ്ലിമ്മായ പോലെയൊക്കെ തോന്നും നമുക്ക് കേട്ടോ. അപ്പോൾ അതേ നടുവേ മടക്കിയിരിക്കുന്ന നൈറ്റി തുണിയാണ്. ഇതിനെ നമുക്ക് ഒന്നുകൂടി ഒന്ന് മടക്കിയെടുക്കാം. ദേ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് നേരെ ഇത് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഓക്കെ, നമുക്കിത് മൊത്തം ഈ ഒരു നൈറ്റി എന്ന് പറയുന്നത് 48 ഇഞ്ച് ലെങ്ത്ത് ഉണ്ടാവും. അതിൽ 42 ഇഞ്ച് മേൽവശത്തെ പാട്ടും അടിവശത്ത് പ്ലീറ്റ് വരുന്നതാണ് ബാക്കിയുള്ളത്. അപ്പോൾ 42 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് ഒരു ലാർജ് ടു XL സൈസാണ് വരുന്നത്. എക്സലും അല്ല ലാർജും അല്ല, രണ്ടിൻ്റെയും മീഡിയത്തിലേക്ക് വരുന്നതാണ്. അപ്പോൾ 42 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് പ്ലീറ്റായിട്ട് വന്നു പോകും. ശേഷം നമ്മൾ ഷോൾഡർ 6.5, ആം ഹോൾ 6.5, ചെസ്റ്റ് 11 എടുക്കുന്നുണ്ട്. ഓക്കെ, വേസ്റ്റ് 11 തന്നെ എടുത്തോളൂ, പിന്നെ അത് കുറയ്ക്കേണ്ട ആവശ്യമില്ല. ഷോൾഡർ 6.5, ആം ഹോൾ 6.5. 6 വേണമെങ്കിൽ എടുക്കാം, കുഴപ്പമില്ല. പക്ഷേ ഞാൻ നൈറ്റി ആയതുകൊണ്ട് കുറച്ച് ലൂസ് ഇടുന്നോട്ട് എന്നിട്ട് 6.5 എടുത്തേക്കുന്നത്. ഷോൾഡർ 6.5, ആം ഹോൾ 6.5. ചെസ്റ്റ് നമ്മുടെ ആം ഹോളിൻ്റെ ലൈനിൽ കൂടെ നമുക്കിതൊന്ന് മാർക്ക് ചെയ്യണം. 1.5 ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് കൈക്കുഴി ഷേപ്പ് ചെയ്തിട്ട് അതൊന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അത് ഇതുപോലെ നമുക്ക് ചെസ്റ്റ് വന്നിട്ട് 11 ഇഞ്ച്. ചെസ്റ്റ് നമ്മളതിൽ 11 ഇഞ്ചാണ് ചെസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ 11 ഇഞ്ച് ചെസ്റ്റ് ഉണ്ട്. ശേഷം നമുക്ക് കൈക്കുഴി ഒന്ന് മാർക്ക് ചെയ്യണ്ടേ. അപ്പോൾ ഒരു 3 ഇഞ്ച് ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് വരച്ചിട്ട് ദേ കൈക്കുഴിയുടെ അവിടെ നിന്ന് ചെസ്റ്റിലേക്ക് കണക്ട് ചെയ്ത്. ഇതൊക്കെ എല്ലാവരും എല്ലാം ഒരേപോലെ തന്നെ കേട്ടോ. മേളിൽ നിന്നും 14 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും നമ്മുടെ ഷേപ്പിൻ്റെ വണ്ണം ചെസ്റ്റ് എത്ര കൊടുത്തോ അത് തന്നെ വേസ്റ്റ് കൊടുത്താൽ മതി. ഷേപ്പ് അധികം കൊടുക്കണ്ട, കാരണം ചെറിയ സൈസ് ആയതുകൊണ്ട്. ഓക്കെ, ശേഷം ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരയ്ക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ഇഞ്ച് നിങ്ങൾക്ക് കുറയ്ക്കാം, നിർബന്ധമില്ല. പക്ഷേ അത് ആവശ്യമില്ല, അത് കറക്റ്റായിരിക്കും. പിന്നെ നമ്മൾ ടോട്ടൽ ലെങ്ത് ആണല്ലോ ഇതിൽ പിന്നെ ബാക്കി വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ചെസ്റ്റിൽ നിന്നും വേസ്റ്റിലേക്ക് നമ്മൾ മാർക്ക് ചെയ്തല്ലോ. ഇനി വേസ്റ്റിൽ നിന്നും തുണിയുടെ എൻഡ് വശം 42 ഇഞ്ചിലേക്ക് നമ്മൾ ചരിച്ച് മാർക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നൈറ്റി തുണിയാകുമ്പോൾ അതിൻ്റെ വിട്ടും കാര്യങ്ങളൊക്കെ കറക്റ്റായിരിക്കും. അപ്പോൾ അതിപ്പോൾ ചെസ്റ്റ് സൈസ് 32 ഒക്കെ ഉള്ളവരുടെ സൈസിലാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ചെസ്റ്റ് സൈസ് 32. അപ്പോൾ ഇനി ഒരു കൺഫ്യൂഷൻ വേണ്ട, ചെസ്റ്റ് സൈസ് 32 34 സൈസിൻ്റെവർക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതങ്ങ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ചെസ്റ്റ് 32 34 ആണെങ്കിൽ ഇത് വെച്ചിട്ട് ധൈര്യത്തിൽ അങ്ങ് കട്ട് ചെയ്യാം, ഒരു കുഴപ്പമില്ല, നമുക്ക് പെർഫെക്റ്റായിട്ട് വരുന്നതായിരിക്കും.
അപ്പം നമ്മളത് കട്ട് ചെയ്ത് അങ്ങ് എടുക്കുക. അതിനുശേഷം നെക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഇത് ലാർജ് ടു XL സൈസാണെന്ന് പറഞ്ഞല്ലോ. അപ്പം 2.25 ഇഞ്ച് കഴുത്തിൻ്റെ അകലം. ഓക്കെ, അതുപോലെ തന്നെ ബാക്ക് നെക്കിൻ്റെ ഡെപ്ത് വന്നിട്ട് 4.5ഉം ഫ്രണ്ട് നെക്കിൻ്റെ ഡെപ്ത് വന്നിട്ട് 5 ഇഞ്ചും കൊടുത്താൽ മതി. ഓക്കെ, ആ രീതിയിൽ കൊടുത്താൽ മതി. ഒരുപാട് ഇറക്കരുത്. സൈസിനനുസരിച്ച്, ആളുകളുടെ സൈസിനനുസരിച്ച് നമ്മൾ കൂട്ടും കുറക്കും വേണം, എന്നാൽ മാത്രമേ ഉള്ളൂ. ബാക്ക് നെക്കിൻ്റെ ഡെപ്ത് 4.5, ഫ്രണ്ട് നെക്കിൻ്റെ ഡെപ്ത് 5 ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഇങ്ങനെ നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടും മാർക്ക് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല. ഓക്കെ, ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്, കട്ട് ചെയ്യുന്നില്ല. സ്ലീവ് കട്ട് ചെയ്തിട്ടില്ലല്ലോ. അതിനായിട്ട് ദേ ആ മേൽവശത്തു നിന്നും 1/2 ഇഞ്ച് ടേപ്പ് നമ്മളിങ്ങനെ ഇറക്കി വെച്ച ശേഷം ദേ ഇതുപോലെ നമ്മളൊന്ന് കൈക്കുഴിയുടെ റൗണ്ട് എടുത്തപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് 11 ഇഞ്ചാണ്. അപ്പോൾ ദേ ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ട് ബാക്കി വന്നല്ലോ ഒരു സൈഡ്, നമ്മുടെ കൈക്കുഴി കട്ട് ചെയ്തതിൻ്റെ സൈഡിലുള്ള തുണി, അതിൽ നിന്നും നമ്മൾ ഒരു 8 ഇഞ്ച് എടുക്കണുണ്ട്. 8 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ശേഷം ഇപ്പം നമ്മൾ കണ്ടുപിടിച്ച 11 ഇഞ്ച് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. ശേഷം നമുക്ക് അവിടെ നിന്ന് ഇതുപോലെ ഇങ്ങനെ വന്നിട്ട് 11 ഇഞ്ചിലേക്ക് കണക്ട് ചെയ്തെടുക്കാം. ഓക്കെ, കൈക്കുഴി സാധാരണ ഒരു സ്ലീവ് കട്ട് ചെയ്യുന്നവർക്ക് ഇത് അറിയേണ്ടതാണ്. ഓക്കെ, അപ്പം നമ്മൾ അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി കൈയിൻ്റെ റൗണ്ട് നമ്മൾ ഇതിപ്പോൾ 11 ഇഞ്ചാണ് 11 ഇഞ്ചാണ് നമ്മൾ കൈക്കുഴിയുടെ റൗണ്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ കൈയിൻ്റെ റൗണ്ട് 9, 9.5 എടുക്കാം. വണ്ണത്തിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ കൈയിൻ്റെ അടിവണ്ണം, കൈയിൻ്റെ റൗണ്ട് നമ്മൾ കൊടുക്കുന്നത് ഇപ്പം നമുക്കത് 11 ഇഞ്ചല്ലേ, അപ്പം നമുക്കൊരു 9 കൊടുക്കാം, അല്ലെങ്കിൽ 9.5 കൊടുക്കാം. അപ്പം ഞാനൊരു 9 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, 9 9.5 കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് തയ്യൽ തുമ്പ് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഇതിപ്പോൾ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 9, നമുക്കിതൊരു 8 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു സ്ലീവ്. അത്യാവശ്യം നല്ല ഇറക്കം ഈ സ്ലീവിന് കിട്ടണമായിരിക്കും. കണ്ടല്ലോ, ഇത് സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് സ്ലീവ് വന്നിട്ടുണ്ട്. നോക്കിക്കേ, sleeve length 8 inch sleeve length വരുന്നുണ്ട്. ഇതിൻ്റെ അടിവശം മടക്കേണ്ട ആവശ്യമില്ല, കരഭാഗം വരുന്നതാണ് അതിന്. ഓക്കെ, ഇനി നമുക്കിതിൽ ഈ ബാക്കി ഇതാണ് ഉള്ളത്. സ്ലീവും കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ബാക്കി നമുക്കിത് ഇങ്ങനത്തെ ഉണ്ട്. അതിൽ നിന്നും 2 പീസ് എടുത്തിട്ടുണ്ട്. ശേഷം അതെന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് നെക്ക് നമുക്ക് ക്രോസ് പീസ് വെച്ച് ചെയ്യാനായിട്ട് 1.5 ഇഞ്ച് നമ്മൾ, അതായത് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്, അതായത് 1.5 ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുക. 2 പീസ് കട്ട് ചെയ്താൽ മതി, ബാക്കിന് മാത്രം, ഫ്രണ്ടിന് ആവശ്യമില്ല. ഫ്രണ്ട് പീസിൽ നമ്മളത് വെറൈറ്റി ആയിട്ടാണ് കൊടുക്കുന്നത് നെക്ക്. ഇനി നമ്മൾ 42 ഇഞ്ച് കട്ട് ചെയ്തിട്ട് അടിയിൽ ഉള്ള തുണിയില്ലേ അതെടുത്തിട്ടുണ്ട്. അത് നമുക്ക് 7 ഇഞ്ച് 7 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തേ. മേളിൽ നിന്നും 7 ഇഞ്ച് എടുത്തു, വീണ്ടും ആ ലൈനിൽ നിന്നും 7 ഇഞ്ച് 7 ഇഞ്ച് പകുതിയാക്കി എടുത്തത്. അതായത് 7 ഇഞ്ച് 7 ഇഞ്ച് ഗ്യാപ്പ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. അതിനുശേഷം നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ഇവിടെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ കയറി നിൽക്കുന്ന ആ ഭാഗവും കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, കറക്റ്റായിട്ടും അപ്പം നമുക്കിത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടിയത്തെ പീസ് അങ്ങോട്ട് മാറ്റിക്കോളൂ. അപ്പോൾ അത് നെക്കിനോ എന്തിനെങ്കിലും നമുക്കത് ഉപയോഗിക്കാം. ശേഷം ദേ ഇതുപോലെ ഇങ്ങനെ വെച്ച ശേഷം ഇതിന് നേരെ ഇതിൻ്റെ ഇതിൽ നമുക്ക് 7 ഇഞ്ച് മാത്രം മതി, ബാക്കിയുള്ളത് വേണ്ട. നിങ്ങൾക്കിപ്പോൾ ലെങ്ത്ത് കൂട്ടിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഇത് ഇതിൽ കൂട്ടാം. പക്ഷേ ഇതുപോലെ ഇത്രയും എല്ലാ തുണികളിലും കിട്ടണം നിർബന്ധമില്ല കേട്ടോ. അപ്പം നമുക്കിത് 7 ഇഞ്ച് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് അതും കൂടി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 പീസ് നമുക്ക് അടിയിൽ പ്ലീറ്റ് കൊടുക്കാനായിട്ട് വേണം, 7 ഇഞ്ച് 7 ഇഞ്ചിൽ കേട്ടോ. ഓക്കെ, അപ്പം നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പീസ് തുണിയിൽ നിന്ന് ഞാൻ നെക്ക് കട്ട് ചെയ്യുന്നതാണ്. ഇത് നൈറ്റി ബിറ്റ് തന്നെയാണ്, നല്ല വിലയുള്ള നൈറ്റി ബിറ്റാണ്. ഒരു കട്ട് പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും നമുക്ക് ഒന്ന് മടക്കിയിട്ട് ഒന്ന് ഇതുപോലെ ഞാൻ ചെയ്യുന്ന പോലെ ഒന്ന് മടക്കുക. 5.5 ഇഞ്ച് മടക്കിയ ശേഷം 5.5 ഇഞ്ച് വീതിയും അതുപോലെ തന്നെ 9 അല്ലെങ്കിൽ 8.5 അല്ലെങ്കിൽ 9 ഇഞ്ച് നീളത്തിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ 5.5 ഇഞ്ച് വീതിയും ആണ് വേണ്ട, 5.5 ഇഞ്ച് വീതിയും അതുപോലെ തന്നെ താഴത്തേക്കുള്ള നീളം വന്നിട്ട് 8.5 ഇഞ്ചും എടുത്തിട്ടുണ്ട്. എന്നിട്ട് മാർക്ക് ചെയ്തിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുക. ജസ്റ്റ് തുണിയൊന്ന് മടക്കുക. മടക്കിയിട്ട് 5.5 ഇഞ്ച് താഴത്തേക്ക് 8.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നെക്ക് തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നെക്കിൻ്റെ പാർട്ടും സ്റ്റിച്ചിങ് പാർട്ടൊക്കെ അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്, കട്ട് ചെയ്ത് വെച്ചോളൂ. അടിഭംഗിയായിട്ടുള്ള നൈറ്റിയാണ് നമ്മളൊന്ന് ചെയ്യുന്നത്. ഇത് കണ്ടല്ലോ അത്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് 8.5 എത്രയാണ് വേണ്ടത്, നമുക്ക് എത്ര ബോർഡർ കൊടുക്കണം അതിനനുസരിച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ നെക്കിന് വേണ്ടിയിട്ടാണ് ഈ തുണി കട്ട് ചെയ്ത് എടുക്കുന്നത്, ഫ്രണ്ട് നെക്കിന് വേണ്ടിയിട്ട്. ബാക്ക് നെക്കിന് നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തിട്ടുണ്ട്, 1.5 ഇഞ്ച് വീതിയുള്ളത്. അപ്പോൾ ഇതും കൂടി കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ കട്ടിങ് പാർട്ട് തീർന്നു. സ്റ്റിച്ചിങ് പാർട്ട് അടുത്ത് ഉടനെ തന്നെ നമ്മൾ ഇടുന്നതായിരിക്കും. ഷെയർ ചെയ്യാൻ മറക്കരുത്, വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ കേട്ടോ.